നമസ്കാരം. ലോകത്ത് കുടിയേറ്റക്കാരെ കൊണ്ട് ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് britain. ഇവിടെ അനധികൃത കുടിയേറ്റക്കാരുമുണ്ട്, നിയമപരമായി എത്തിയ കുടിയേറ്റക്കാരുമുണ്ട്. എന്നാൽ വർഷങ്ങൾ ചെല്ലുന്തോറും ഈ രണ്ട് പേരുടെയും പ്രശ്നങ്ങൾ രാജ്യത്തിൻ്റെ മൊത്തം സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്നു എന്നുള്ള പരാതി വളരെ നേരത്തെ തന്നെ britain ഇലെ ജനങ്ങളിൽ നിന്ന് ഉയർന്നിരുന്നു. എന്നാൽ britain ഇലെ പ്രത്യേക നിയമ സംവിധാനവും അതല്ലെങ്കിൽ മനുഷ്യാവകാശങ്ങളോടുള്ള അവരുടെ പോസിറ്റീവായിട്ടുള്ള സമീപനവുമൊക്കെ കാരണം പലപ്പോഴും ഈ അനധികൃത കുടിയേറ്റക്കാരെയും നിയമപരമായ കുടിയേറ്റക്കാരെയും എല്ലാവരെയും ഉൾക്കൊള്ളേണ്ട ഒരവസ്ഥയാണ് അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ ഇപ്പോൾ വലിയ തോതിലുള്ള വർധനവ് ഉണ്ടാവുകയും ഇവരെ നക്ഷത്ര ഹോട്ടലിൽ താമസിപ്പിക്കുന്നു സർക്കാർ, ഇവർക്ക് എല്ലാ ചെലവുകളും വഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങൾ തെരുവിലിറങ്ങുന്ന ഒരവസ്ഥ വരെ എത്തി. ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ വലിയ തോതിലുള്ള കുടിയേറ്റ നിയമങ്ങളുടെ മാറ്റങ്ങളെക്കുറിച്ച് സർക്കാർ ആലോചിച്ച് തുടങ്ങിയത്. അതിനുവേണ്ടി തന്നെയായിരിക്കും ഒരുപക്ഷെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാമർ പാക് വംശജയായ ഷബിന മെഹ്മൂദിനെ ഇതിന് ചുമതലപ്പെടുത്തുന്നതിന് വേണ്ടി ആഭ്യന്തര സെക്രട്ടറിയായി നിയമിച്ചത് എന്ന് വേണം കരുതാൻ. ഷബന മെഹ്മൂദിനെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ ഉറച്ച നിലപാടുകളുള്ള ഒരു പൊതുപ്രവർത്തകയാണ്. സ്വന്തം പ്രസ്ഥാനമായ ലേബർ പാർട്ടിയിൽ നിന്നുള്ള എതിർപ്പ് പോലും അവഗണിച്ചുകൊണ്ട് തന്നെയാണ് അവർ ഈ പുതിയ നിയമ സംവിധാനവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഏതാണ്ട് അൻപത് വർഷത്തിന്, അതായത് അരനൂറ്റാണ്ടിന് ശേഷമാണ് britain ഇൽ ഈ കുടിയേറ്റം സംബന്ധിച്ച ഇത്തരത്തിലുള്ള വലിയൊരു മാറ്റം ഉണ്ടാകുന്നത്. ഏതായാലും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുമെന്നുള്ളത് ഉറപ്പാണ്. സ്വന്തം പാർട്ടിയിൽ നിന്ന് മാത്രമല്ല, അവിടുത്തെ പ്രധാനപ്പെട്ട പ്രവാസി സംഘടനകളിൽ നിന്നൊക്കെ തന്നെ ഒരുപക്ഷേ ഇക്കാര്യത്തിൽ എതിർപ്പുണ്ടാകാം, കോടതിയെ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. എങ്കിലും shabana mahmood സംബന്ധിച്ചിടത്തോളം അവർ തൻ്റെ ഉറച്ച നിലപാടുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. കൺസർവേറ്റീവ് പാർട്ടിയും ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു ആശ്വാസകരമായ കാര്യം തന്നെയാണ്. പക്ഷേ അവിടെ എത്തിയ വിദേശികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മലയാളികളെയൊക്കെ പോലെ ഏറ്റവും അധികം എണ്ണത്തിൽ കൂടുതലുള്ള ആളുകൾക്ക് ഇത് പലതരത്തിലുമുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം എന്നാണ് പറയുന്നത്. എന്നാൽ ചെറിയ കാര്യങ്ങളിൽ പോസിറ്റീവായ ചില കാര്യങ്ങളും ഇതിലുണ്ട് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമാണ്. നമുക്കിതിൻ്റെ വിശദാംശങ്ങൾ എന്താണെന്ന് നോക്കാം. നേരത്തെ നിയമപരമായ രീതിയിൽ തന്നെ britain ഇലെത്തുന്ന ആളുകൾക്ക്, അതായത് എല്ലാ സംവിധാനങ്ങളോടും കൂടി britain ഇലെത്തുന്ന വ്യക്തികൾക്ക് അഞ്ച് വർഷം താമസിച്ചാൽ അവർക്ക് പി ആർ ലഭിക്കുമായിരുന്നു. എന്നാൽ ഇനി മുതൽ ഇത് പത്ത് വർഷമാക്കി ഉയർത്താനാണ് പുതിയ ഈ നിയമം അനുശാസിക്കുന്നത്. അതായത് ആ britain ഇലെത്തി അഞ്ച് വർഷം കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നേരത്തെയൊക്കെ അവർക്ക് പി ആർ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കും. കുട്ടികളുടെ പഠിത്തവും അതുപോലെ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കാര്യങ്ങളിലും എല്ലാ മേഖലകളിലും ബ്രിട്ടീഷ് പൗരന് ലഭിക്കുന്ന എല്ലാ അംഗീകാരങ്ങളും അതല്ലെങ്കിൽ എല്ലാ ആ സൗകര്യങ്ങളും ഒക്കെ തന്നെ ഇവർക്കും ലഭിക്കും. ഇനി ഈ അഞ്ച് വർഷം എന്നുള്ളത് പത്ത് വർഷം വരെ ആളുകൾ കാത്തിരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അതുപോലെ താരതമ്യേന പ്രാവീണ്യം ആവശ്യമില്ലാത്ത ചില ജോലികളുണ്ട്. വലിയ ഉന്നത വിദ്യാഭ്യാസത്തിനൊന്നും ആവശ്യമില്ലാത്ത ചെറിയ ചെറിയ ജോലികൾ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരാകട്ടെ ഇനി മുതൽ പതിനഞ്ച് വർഷം കാത്തിരിക്കേണ്ടി വരും പി ആർ ലഭിക്കാൻ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. സെറ്റിൽഡ് സ്റ്റാറ്റസ് എന്നുകൂടി അറിയപ്പെടുന്ന I L R ലഭിക്കാൻ ബാച്ചിലേഴ്സ് ബിരുദത്തേക്കാൾ കുറഞ്ഞ യോഗ്യത ആവശ്യമുള്ള തസ്തികകളിൽ ജോലി ചെയ്യുന്നവർക്കായിരിക്കും പതിനഞ്ച് വർഷം വരെ കാത്തിരിക്കേണ്ടതായി വരിക. എന്നാൽ ഇക്കൂട്ടത്തിൽപ്പെട്ടവർ ഏതെങ്കിലും സർക്കാരിൻ്റെ ആനുകൂല്യം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഒരു പ്രശ്നമായി മാറാനുള്ള സാധ്യതയുണ്ട്. ഇത്രയും വർഷം, ഇനിയുള്ള വർഷങ്ങളിൽ മുഴുവൻ അവർ ഈ ആനുകൂല്യങ്ങളില്ലാതെ ജീവിക്കേണ്ടി വരും. അതായത് കുട്ടികളുടെ ഫീസ് കൊടുക്കേണ്ടി വരും, ചികിത്സയ്ക്ക് പൈസ വേണ്ടി വരും, എല്ലാ കാര്യത്തിലും അവർ പൈസ ചിലവാക്കേണ്ടി തന്നെ വരും എന്നുള്ളതും ഉറപ്പാണ്. കാരണം ഇതെല്ലാം തന്നെ ബ്രിട്ടൻ്റെ സാമ്പത്തിക ബാധ്യത കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുടെ ഭാഗമായിട്ട് കൂടി ഉള്ളതാണ്. ഇനി മറ്റൊരു വലിയ വിഭാഗമുണ്ട്. ഇവരാണ് ഈ അനധികൃത ബോട്ടുകളിലും മറ്റും എത്തുന്ന കുടിയേറ്റക്കാർ, അനധികൃത കുടിയേറ്റക്കാർ നമ്മൾ വിളിക്കുന്ന ആളുകൾ. ഇവർക്ക് പി ആർ ലഭിക്കണമെങ്കിൽ ഒരു മുപ്പത് വർഷം കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. മാത്രമല്ല ഇതിനൊരുപാട് വ്യവസ്ഥകളുണ്ട്. ഇവർ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഉള്ളവരായിരിക്കാൻ പാടില്ല എന്ന് തുടങ്ങി നിരവധി നിബന്ധനകളാണ് ഈ അനധികൃത കുടിയേറ്റക്കാർ, അതായത് ഈ കള്ളബോട്ടുകൾ കയറി എത്തുന്ന ആളുകൾക്കായി സർക്കാർ കൊണ്ടുവരാൻ പോകുന്ന പുതിയ നിയമ സംവിധാനം. അതനുസരിച്ച് മുപ്പത് വർഷം കാത്തിരിക്കുക എന്ന് പറയുന്നത് സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് അസാധ്യമായ കാര്യമായി തന്നെ മാറാനാണ് സാധ്യത. ഇവർ ഇത്തരത്തിൽ ആനുകൂല്യം പറ്റിയതാണെന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് മാത്രമേ ഇവർക്ക് ഇനി I L R ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവർ കുറഞ്ഞത് മൂന്ന് വർഷക്കാലമെങ്കിലും നാഷണൽ ഇൻഷുറൻസ് വീതം നൽകിയിരിക്കണം. അതുപോലെ വിസ ഫീസായോ എൻ എച്ച് എസ് ചെലവുകളായോ സർക്കാർ നൽകാനുള്ള പണത്തിൽ ഒരു കുടിശ്ശികയും ഉണ്ടായിരിക്കരുത്. ഇവർക്ക് ഇംഗ്ലീഷിൽ നല്ല ഭാഷാ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്യുന്നവർ ആശ്രിതരെ കൊണ്ടുവരികയാണെങ്കിൽ അത് യു കെ സർക്കാരിന് മേൽ അതൊക്കെ ബാധ്യതയായിരിക്കും. അതിനാൽ തന്നെ അത്തരത്തിലുള്ളവർക്ക് സെറ്റിൽഡ് സ്റ്റാറ്റസ് ലഭ്യമാക്കുന്നതിനുള്ള നിബന്ധനകൾ കൂടുതൽ കർശനമാക്കുമെന്നും shabana mahmood പാർലമെൻറ്റിനെ അറിയിച്ചിട്ടുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. എന്നാൽ ഇതിൽ കുറച്ച് പോസിറ്റീവായിട്ടുള്ള മറ്റു ചില കാര്യങ്ങളും കൂടിയുണ്ട്. അതായത് ഇപ്പോൾ എൻ എച്ച് എസിൽ ജോലി ചെയ്യുന്ന, അത് സർക്കാരിൻ്റെ ഈ ആരോഗ്യ സംവിധാനത്തിൽ ജോലി ചെയ്യുന്ന നേഴ്സുമാർക്കും ഡോക്ടർമാർക്കും ഫിസിയോതെറാപ്പിസ്റ്റ് ഉൾപ്പെടെയുള്ള മറ്റ് പാരാമെഡിക്കൽ ജീവനക്കാർക്കുമൊക്കെ തന്നെ അഞ്ച് വർഷം ജോലി ചെയ്താൽ അവർക്ക് പി ആർ ലഭിക്കും. അത് വളരെ പോസിറ്റീവായൊരു കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപക്ഷെ ഏറ്റവും അധികം ആളുകൾ ജോലിക്ക് പോകുന്നത് ഈ ആരോഗ്യ മേഖലയിലേക്കാണ്. ഇത് നഴ്സിംഗ് ഹോമുകളിലും മറ്റും ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ കെയർ ഹോമുകളിലും ജോലി ചെയ്യുന്ന നേഴ്സുമാർക്ക് ബാധകമാണോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും നഴ്സുമാരും ഡോക്ടർമാരൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അഞ്ച് വർഷം കഴിയുമ്പോൾ പി ആർ കിട്ടും എന്നുള്ളത് ഏറെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. ഇനി മറ്റൊരു വിഭാഗമുണ്ട്, ഗ്ലോബൽ ടാലൻറ്റ് ഇന്നോവേറ്റർ എന്നൊക്കെ പറഞ്ഞ് അതിപ്രഗത്ഭരായ വ്യക്തികൾ. അതായത് ഒരു വർഷം ഒരു ലക്ഷത്തി അറുപതിനായിരം പൗണ്ടിലധികം ശമ്പളം വാങ്ങുന്ന അത്രയും വലിയ പദവിയിലിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മൂന്ന് വർഷം മാത്രം മതി പി ആർ കിട്ടാനെന്നുള്ള ഒരു വളരെ പോസിറ്റീവായ ഒരു കാര്യം കൂടിയുണ്ട്. പക്ഷേ അവരുടെ എണ്ണം വളരെ കുറവായിരിക്കും. എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രഗത്ഭരെ ബ്രിട്ടനിലേക്ക് എത്തിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായി എത്തുന്ന ഈ ഉന്നതമായ യോഗ്യതകളുള്ള വ്യക്തികൾക്ക് മൂന്ന് വർഷം കഴിഞ്ഞാൽ അവർക്ക് പി ആർ ലഭിക്കും. രണ്ട് മാസം മുമ്പ് ലിവർപൂളിൽ നടന്ന ലേബർ പാർട്ടിയുടെ സമ്മേളനത്തിനിടയിലാണ് പുതിയ ആഭ്യന്തര സെക്രട്ടറി താൻ നടപ്പിലാക്കാൻ പോകുന്ന ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രഖ്യാപനം നടത്തിയത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ പ്രസംഗിക്കുന്ന വേളയിൽ അവർ പറഞ്ഞത്, താൻ തന്നെ ഒരു മറ്റു രാജ്യക്കാരി എന്നുള്ള നിലയിൽ ഒരുപാട് അവഹേളനം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്, സഭ്യമല്ലാത്ത ചില വാക്കുകൾ തൻ്റെ മേൽ പതിഞ്ഞിട്ടുണ്ട്. ആ വാക്ക് ഏതാണെന്ന് അവർ പാർലമെൻറ്റിൽ പറഞ്ഞു. എന്നാൽ പിന്നീട് അത് ഡെപ്യൂട്ടി സ്പീക്കറുടെ നിർദ്ദേശപ്രകാരം ഷബന നീക്കം ചെയ്യുകയായിരുന്നു. എങ്കിൽ പോലും തന്നെ പോലെ മറ്റു രാജ്യത്തു നിന്ന് താമസിക്കുന്ന ഒരു കുടിയേറ്റക്കാരി നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് തനിക്ക് തന്നെ വ്യക്തമായ ധാരണയുണ്ട് എന്നുള്ള ഒരു അടിസ്ഥാനത്തിൽ കൂടിയാണ് അവർ ഇക്കാര്യങ്ങളെല്ലാം തന്നെ പാർലമെൻറ്റിനെ ധരിപ്പിച്ചത്. എന്നാൽ ഇത് കണ്ണിച്ചോരയില്ലാത്ത നടപടിയാണ് എന്നാണ് വലിയൊരു വിഭാഗം ജനങ്ങൾ ആരോപിക്കുന്നത്. അവിടുത്തെ കുടിയേറ്റക്കാരായ ആളുകളൊക്കെ തന്നെ ഒരുപക്ഷെ നാളെ ഇതിനെതിരെ കോടതിയെ സമീപിക്കാനൊക്കെ ഉള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഇത്രയും വർഷം ഇവിടെ താമസിച്ച തങ്ങളോട് സുപ്രഭാതത്തിൽ ഇറങ്ങി സ്വന്തം നാട്ടിലേക്ക് പോകാൻ പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്നുള്ള ഒരു ആശങ്ക ഇവരെല്ലാവരും അലട്ടുന്നുണ്ട്. ഒരുപക്ഷെ മലയാളികൾ തന്നെയായിരിക്കാം ഇക്കൂട്ടത്തിൽ ഏറ്റവും അധികം വിദേശികളായി ഇത്തരം ബുദ്ധിമുട്ടുകൾ നേരിടാൻ സാധ്യതയുള്ള വലിയൊരു വിഭാഗം. കാരണം പ്രവാസം ആരംഭിച്ച കാലം മുതൽ തന്നെ മലയാളികൾ britain ഇലെത്തിയിട്ടുണ്ട്, യു കെയിലെ വിവിധ ഭാഗങ്ങളിൽ. ഒരുപക്ഷെ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം നിരവധി പ്രവാസങ്ങൾ കേരളത്തിൽ നിന്ന് മാത്രം ഈ britain ഇലേക്ക് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മാറ്റിവെക്കാൻ കഴിയില്ല. പക്ഷേ അവരെല്ലാം തന്നെ അവിടെ പി ആർ ലഭിക്കുക, അല്ലെങ്കിൽ അവിടുത്തെ പൗരന്മാരെയൊക്കെ മാറി എത്രയോ മലയാളികളുണ്ട്. പക്ഷേ അവരെയൊന്നും ഇത് ബാധിക്കുകയില്ല. ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ, അതായത് നേരത്തെ കോവിഡ് കാലത്തിന് ശേഷം britain ഇൽ പലപ്പോഴും ഈ സ്ഥാ പല സ്ഥാപനങ്ങളിലും ജോലി ചെയ്യാൻ ആളിനെ കിട്ടാത്ത അവസ്ഥ വന്നിരുന്നു. അത് കെയർ ഹോമുകളിലും മറ്റുമൊക്കെ തന്നെ ഈ രണ്ട് വർഷത്തോളം ബ്രിട്ടീഷുകാർ വീടടച്ചിരുന്നത് കാരണം പിന്നീട് പലരും ജോലിക്ക് പോകാൻ മടിയായി തുടങ്ങി. ഈ ഒരു കാലഘട്ടത്തിലാണ് അന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എന്ന ബോറിസ് ജോൺസൺ മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ ആളുകളെ യഥേഷ്ടം ഇങ്ങോട്ട് വരാൻ അനുമതി നൽകിയത്. കാരണം ജോലി ചെയ്യാൻ ആളെ കിട്ടാനില്ലായിരുന്നു എന്നുള്ളതിൻ്റെ കാരണം. അപ്പോൾ ഈ ഒരു സന്ദർഭം ഉപയോഗിച്ചുകൊണ്ടാണ് ധാരാളം പേർ britain ഇലേക്ക് അന്ന് കടന്നു കയറിയത്. ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് പേർ പോയിട്ടുണ്ട്. പലരും സ്റ്റുഡൻറ്റ് വിസയിൽ പോയ ചിലർ കെയർ ഹോമുകളിൽ ജോലി ചെയ്തു. അതുപോലെ മതിയായ യോഗ്യതകളൊന്നും ഇല്ലാത്ത ആളുകളൊക്കെ തന്നെയായിരുന്നു അന്ന് അവിടെ എത്തിയതിൽ കുറേ പേരെങ്കിലും. ഇവരാണ് പിൽക്കാലത്ത് വലിയ തോതിലുള്ള തലവേദന സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് മാറിയത് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഈ ഒരു സന്ദർഭം എല്ലാം കൂടെ കണക്കിലെടുത്താണ് ഈ അനധികൃത കുടിയേറ്റക്കാരും അധികൃത കുടിയേറ്റക്കാരും രണ്ടുപേരും ഒരുപോലെ britain ന് ബാധ്യതയാകുന്നു എന്നുള്ള ആ ഒരു വിലയിരുത്തൽ വളരെ നേരത്തെ തന്നെ നടത്തിയിരുന്നു. പക്ഷേ britain പോലുള്ള രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു പാരമ്പര്യമുണ്ട്. മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്ന ആളുകളാണ്. ഇത്തരം അഭയാർത്ഥികളുടെ കാര്യത്തിലൊക്കെ തന്നെ ഏറെ ശ്രദ്ധ പുലർത്തണമെന്ന് എല്ലാ കാലത്തും ലോകത്തിന് മുന്നിൽ വാദിച്ചിരുന്നവരാണ് എന്നുള്ള നിലയിൽ ഇവിടെ എത്തുന്ന ഈ അനധികൃത കുടിയേറ്റക്കാരെ പോലും അവിടെ എല്ലാ സുഖസൗകര്യങ്ങളും നൽകി താമസിപ്പിക്കാൻ അവർ നിർബന്ധിതരായിരുന്നു. പക്ഷേ ഏതായാലും ഈ പുതിയ നിയമം വരുന്നതോടുകൂടി ഇക്കാര്യത്തിൽ വലിയ മാറ്റം വരികയാണ്. എന്നാൽ ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ പ്രശ്നമായി മാറാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ ചില കാര്യങ്ങൾ ഇനിയും അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ തന്നെ മാറ്റിയായിരിക്കും ഒരുപക്ഷെ ഇനി കൂടുതൽ ചർച്ചകളിലൂടെയായിരിക്കും ഇത് ഈ ബില്ല് പൂർണ്ണമായും നടപ്പിലാക്കുക. ഏപ്രിൽ നടപ്പിലാക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അതിനു മുമ്പ് ചില ചർച്ചകളൊക്കെ തന്നെ നടത്തേണ്ടതുണ്ട്. അവിടെ എന്തൊക്കെ അഭിപ്രായങ്ങളായിരിക്കും ഉയരുക എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇതിനെ കൺസൾട്ട് ഇനിയും അങ്ങോട്ടുള്ള ഈ ഒരു പ്രോസസ്സിനെ കൺസൾട്ടേഷനാണ് പറയുന്നത്. വിവിധ തലങ്ങളിൽ ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തിയതിന് ശേഷം മാത്രമായിരിക്കും ഇത് നടപ്പിലാക്കുക. അപ്പോൾ ഏതായാലും വലിയ തോതിലുള്ള ഒരു കുടിയിറക്കം അവിടെ നിന്നുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. പണ്ടത്തെ പോലെ എത്ര എളുപ്പത്തിന് britain ഇൽ ചെന്ന് പെട്ടെന്ന് അഞ്ച് വർഷം താമസിച്ച് പി ആർ നേടാമെന്നും അതല്ലെങ്കിൽ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് കുടുംബത്തെ കൊണ്ടുവന്നവിടെ താമസിക്കാമെന്നുമൊക്കെയുള്ള ആളുകളുടെ ആ ഒരു താല്പര്യം പൂർണ്ണമായും ഇല്ലാതാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. ഏതായാലും ഡൊണാൾഡ് ട്രംപിനെ പോലെ ആളുകളുടെ കൈയും കാലും ചങ്ങലക്കിട്ട് നാട്ടിലേക്ക് അയക്കുന്ന പരിപാടിക്ക് പകരം വളരെ ബുദ്ധിപൂർവ്വം തന്ത്രപരമായി ആളുകളെ അവിടെ നിന്ന് നാട് കടത്തുക എന്നൊരു രീതിയായിരിക്കും ഒരുപക്ഷെ അവർ സ്വീകരിക്കുക. ട്രംപിൻ്റെ നിലപാടിനോട് ലോകത്ത് ആർക്കും തന്നെ യോജിക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. മാന്യമായ രീതിയിൽ ആളുകളെ കഴിവുള്ളവരെ അവിടെ ഉൾക്കൊണ്ട് നിർത്തുക, അല്ലാത്തവരെ നാട്ടിലേക്ക് പറഞ്ഞു വിടുക എന്നുള്ളത് തന്നെയാണ് ചുരുക്കത്തിൽ ഈ shabana mahmood കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു പുതിയ നിയമവ്യവസ്ഥയുടെ ഉള്ളടക്കം.